നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമുക്ക് ബൈ റെക്കമെൻഡേഷൻ കിട്ടിയിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകളെ കുറിച്ച് മനസ്സിലാക്കാം. അതിൻ്റെ ഒരു മാർക്കറ്റിലെ പെർഫോമൻസും ഏതൊക്കെ ബ്രോക്കറേജുകളാണ് ബൈ റെക്കമെൻഡേഷൻ നൽകിയിരിക്കുന്നത് അല്ലെങ്കിൽ സെൽ റെക്കമെൻഡേഷൻ നൽകിയിരിക്കുന്നതെന്നും ഒപ്പം ടാർഗറ്റ് പ്രൈസുമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതിൻ്റെ എക്സ്പ്ലനേഷൻസിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. കുറച്ചധികം സ്റ്റോക്സുകൾ നമുക്ക് കവർ ചെയ്യാം. അടുത്തൊരു 12 മാസത്തിനുള്ളിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രോക്കറേജുകൾ കൺസിഡർ ചെയ്തിട്ടുള്ള കുറച്ച് സ്റ്റോക്സ് ആണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ലോങ് ടേമിലേക്ക് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്റ്റോക്സും കൂടി ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. ഇതിലാദ്യമായിട്ട് നുവാമയിലെ അനലിസ്റ്റുകൾ ബജാജ് ഓട്ടോയ്ക്ക് ബൈ റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. ഏകദേശം ഒരു 20% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. 10,700 രൂപ വരെ ഓഹരി എത്തിയേക്കാം എന്നുള്ള ഒരു അനുമാനമാണ് ഇപ്പോൾ നുവാമ പങ്കുവെക്കുന്നത്. നിലവിലെ കറണ്ട് പ്രൈസ് നോക്കുന്ന സമയത്ത് 8,479 രൂപ എന്ന റേഞ്ചിലാണിപ്പോൾ ബജാജ് ഓട്ടോ ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആനന്ദ് റാത്തി എന്ന ബ്രോക്കറേജിലുള്ള അനലിസ്റ്റുകൾ ഇപ്പോൾ ശുപാർശ നൽകുന്ന ഒരു ഓഹരി എന്ന് പറയുന്നത് സുമിറ്റോമോ കെമിക്കൽസ് ഇന്ത്യയാണ്. സുമിറ്റോമോ കെമിക്കൽസ് ഇന്ത്യ ഈ ഒരു സ്റ്റോക്കിന് ഏകദേശം ഒരു 20%-ലധികം അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ബൈ എന്നുള്ളൊരു റെക്കമെൻഡേഷൻ അവർ നൽകുമ്പോൾ 620 രൂപയാണിപ്പോൾ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. സുമിറ്റോമോയെ സംബന്ധിച്ച് ഇന്നത്തെ ഒരു മാർക്കറ്റിൽ 508 രൂപ എന്നൊരു റേഞ്ചിലായിരുന്നു ഓപ്പണിംഗ് നൽകിയത്. 513 രൂപ എന്നൊരു ഇൻട്രാഡേ ഹൈയിലേക്കാണ് ഇന്ന് പോയിട്ടുണ്ടായിരുന്നത്. ആനന്ദ് റാത്തിയുടെ റഡാറിൽ തന്നെ ഉൾപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി HPL electric and power limited ആണ്. ഈ ഒരു സ്റ്റോക്കിനും ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നുണ്ട്. 20%-ലധികം മുന്നേറുമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് ആണ് ഇപ്പോൾ ഈ ഒരു ബ്രോക്കറേജ് പങ്കുവെക്കുന്നത്. ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത് 710 രൂപയാണ്. ഈ ഒരു സ്റ്റോക്കിന്റെ വിപണിയിലെ പ്രകടനം വിലയിരുത്തുമ്പോൾ നിലവിൽ 577 രൂപ എന്ന റേഞ്ചിലാണ് ഇന്നത്തെ ഒരു ഇൻട്രാഡേയിൽ ഓപ്പണിംഗ് നൽകിയത്. 574 രൂപ എന്ന റേഞ്ചിൽ അത് വ്യാപാരം ചെയ്യുന്നുണ്ട്. 594 രൂപ എന്നൊരു ഇൻട്രാഡേ ഹൈയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സ്റ്റോക്കിന് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം കമിൻസ് ഇന്ത്യക്ക് നുവാമ ഇപ്പോൾ ബൈ റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. കമിൻസ് ഇന്ത്യയെ സംബന്ധിച്ച് 3400 രൂപ എന്നൊരു ടാർഗറ്റ് പ്രൈസ് നുവാമ ഓൾറെഡി നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് 3500 രൂപയിലേക്ക് എത്തുമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് നുവാമ പങ്കുവെക്കുന്നുണ്ട്. ഏകദേശം 10% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. കമിൻസ് ഇന്ത്യയെ സംബന്ധിച്ച് 3295 രൂപ എന്ന റേഞ്ചിലാണ് നിലവിൽ ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് 3500 രൂപ വരെ എത്തിയേക്കാം എന്നുള്ളൊരു പ്രതീക്ഷയാണ് ബ്രോക്കറേജ് പങ്കുവെക്കുന്നത്. സൻസേറ എഞ്ചിനീയറിംഗ് ഓഹരികളും മുന്നേറുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഫിലിപ്പ് ക്യാപിറ്റൽ എന്ന് പറയുന്ന ബ്രോക്കറേജിലെ അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്. ഫിലിപ്പ് ക്യാപിറ്റൽ ഇപ്പോൾ ഈ ഒരു സ്റ്റോക്കിന് ബൈ റെക്കമെൻഡേഷൻ നൽകുമ്പോൾ 1509.8 രൂപ റേഞ്ചാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. നിലവിൽ സൻസേറ എഞ്ചിനീയറിംഗ് 1356 രൂപ റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. അതായത് ഏകദേശം 11% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്.
അതോടൊപ്പം ICICI securities info edge ഓഹരികൾക്ക് ഹോൾഡ് എന്നുള്ള ഒരു ശുപാർശ നൽകുന്നുണ്ട്. പക്ഷേ ടാർഗറ്റ് വില കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇൻഫോ എഡ്ജിനെ സംബന്ധിച്ച് 1530 രൂപയാണ് ഇപ്പോൾ അവർ പങ്കുവച്ചിരിക്കുന്ന ഒരു ടാർഗറ്റ് പ്രൈസ്. ഇതിനു മുൻപ് 1600 രൂപ വരെ എത്തുമെന്നായിരുന്നു എക്സ്പെക്ട് ചെയ്തത്. എന്നാൽ ഇപ്പോൾ അത് 1530 രൂപയാക്കിയിട്ട് ചുരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇൻഫോ എഡ്ജിനെ സംബന്ധിച്ച് 1422 രൂപ റേഞ്ചിലാണ് നിലവിൽ വിപണിയിൽ ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി മോത്തിലാൽ ഒസ്വാൾ എന്ന് പറയുന്ന ബ്രോക്കറേജിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഓഹരി പ്രസ്റ്റീജ് എസ്റ്റേറ്റ് ആണ്. പ്രസ്റ്റീജ് എസ്റ്റേറ്റിനെ സംബന്ധിച്ച് ബൈ റെക്കമെൻഡേഷൻ നൽകുമ്പോൾ 1938 രൂപ വരെ ഉയർന്നേക്കാം എന്നുള്ള ഒരു അനുമാനം പങ്കുവെക്കുന്നുണ്ട്. ഇതിനു മുൻപ് 1725 രൂപ വരെ എത്തിയേക്കാമെന്നുള്ളൊരു കാര്യം പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അത് വീണ്ടും ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം 32% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഇപ്പോൾ ഈ ഒരു ഓഹരിക്ക് പ്രതീക്ഷിക്കുന്നത്. പ്രസ്റ്റീജ് എസ്റ്റേറ്റ്സിനെ സംബന്ധിച്ച് 1530 രൂപ റേഞ്ചിലാണ് ഇന്നത്തെ വിപണിയിൽ ഈ ഒരു സമയത്ത് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം നുവാമയുടെ തന്നെ റഡാറിൽ സൺ ടിവിയുടെ ഓഹരികളും ഉൾപ്പെട്ടിട്ടുണ്ട്. സൺ ടിവിക്ക് ബൈ റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. സൺ ടിവിയുടെ റിസൾട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പൊതുവേ ഈ കമ്പനികൾക്കൊരു ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ റിസൾട്ടിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ അവർക്ക് എത്രത്തോളം പൊട്ടൻഷ്യൽ ഉണ്ട് എന്നതിൻ്റെ ബേസിലാണ് ഇങ്ങനെ ബ്രോക്കറേജുകൾ ബൈ ഇനിഷ്യേറ്റീവ് അല്ലെങ്കിൽ സെൽ ഇനിഷ്യേറ്റീവ് നൽകുന്നത്. നുവാമ സൺ ടിവിക്ക് ബൈ എന്നുള്ളൊരു ടാർഗറ്റ് തന്നെയാണ്, ബൈ എന്നൊരു ഇനിഷ്യേറ്റീവ് തന്നെയാണ് നൽകുന്നത്. 875 രൂപയിലേക്ക് ഉയർന്നേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനു മുൻപ് 955 രൂപ വരെ എത്തിയേക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ നിലവിൽ 875 രൂപ വരെ എത്തിയേക്കാമെന്നാണ് നുവാമയിലെ അനലിസ്റ്റുകൾ പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഇപ്പോൾ സൺ ടിവിയുടെ ഓഹരികൾ 635 രൂപ എന്നുള്ളൊരു റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം മെട്രോ ബ്രാൻഡ്സിന് HDFC securities brokerage ആയിട്ടുള്ള HDFC securities cell എന്നുള്ള ഒരു സ്റ്റാൻസ് ആണ് സ്വീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത് 925 രൂപയാണ്. നിലവിൽ മെട്രോ ബ്രാൻഡ്സിനെ സംബന്ധിച്ച് 1206 രൂപയാണ് വ്യാപാരം ചെയ്യുന്നത്. ഈ ഒരു ഓഹരി 925 രൂപ വരെ എത്തിയേക്കാമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് ആണ് HDFC securities പങ്കുവെക്കുന്നത്. JM financial, പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള JM ഫിനാൻഷ്യലിൻ്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഓഹരി epack durables ആണ്. അവർ ടാർഗറ്റ് പ്രൈസ് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ടാർഗറ്റ് പ്രൈസ് 480 രൂപയാക്കിയിട്ടാണ് ഇപ്പോൾ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇതിനു മുൻപ് 540 രൂപയായിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. 540 നിന്നും ടാർഗറ്റ് പ്രൈസ് കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. 480 രൂപ വരെ എത്തിയേക്കുമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് ആണ് JM financial ഇപ്പോൾ പങ്കുവെക്കുന്നത്. ഈ പാക്കിനെ സംബന്ധിച്ച് 373 രൂപ റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. ഇന്നത്തെ ഇൻട്രാഡേയിൽ 378 രൂപ വരെ ഉയരാൻ വേണ്ടിയിട്ട് സ്റ്റോക്കിന് സാധിച്ചു. 480 രൂപയിലേക്ക് എത്തിയേക്കാമെന്നുള്ളൊരു വ്യൂ JM financial പങ്കുവെക്കുന്നുണ്ട്. അവസാനമായിട്ട് ഏക്കും ട്രെക്സ് ഏക്കും ഡ്രഗ്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസ് എന്ന ഓഹരിക്ക് ഇതുപോലെ ബൈ റെക്കമെൻഡേഷൻ ലഭിക്കുന്നുണ്ട്. ICICI സെക്യൂരിറ്റീസിലെ അനലിസ്റ്റുകളാണ് ഈ ഒരു ഓഹരിക്ക് ബൈ റെക്കമെൻഡേഷൻ നൽകിയിരിക്കുന്നത്. ഓഹരി 710 രൂപ വരെ എത്തിയേക്കാം എന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് പങ്കുവെക്കുന്നുണ്ട്. നിലവിൽ ഓഹരി 568 രൂപ എന്ന റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. 574 രൂപയാണ് ഇന്ന് ഓഹരി ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ഹൈ. ഇതൊരു ലോങ് ടേം പെർസ്പെക്റ്റീവിൽ ഒരു 12 മാസ കാലയളവിലേക്ക് അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്ന ഒരു ടാർഗറ്റ് പ്രൈസാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നത്തെ വിപണിയിൽ ഈ ഒരു ഓഹരികളുടെ ഒരു ട്രേഡിംഗ് പ്രൈസും കൂടിയാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകം ഓർക്കുക, ഇത് വിവിധ ബ്രോക്കറേജുകൾ നൽകുന്ന ഒരു റെക്കമെൻഡേഷൻസ് ആണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ പഠിച്ചതിന് ശേഷം വിദഗ്ധരുടെ ഒരു സഹായത്തോടു കൂടി മാത്രം ഇത്തരം ഓഹരികളിൽ നിക്ഷേപം നടത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.